Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മളിന്ന് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ സൂക്ഷിക്കാവുന്ന രസം പ്രീമിക്സാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വളരെ ഈസിയാണ്. വെറും 2 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാം ഇതുപയോഗിച്ച് നമുക്ക് രസം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പച്ചമല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു 4 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുരുമുളക്, മുഴുവൻ കുരുമുളക് ഒരു 3.5 സ്പൂണോളം, 2 ഉണക്കമുളക്, 1.5 സ്പൂണോളം സാമ്പാർ പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 സ്പൂൺ കടലപ്പരിപ്പ്, 2 സ്പൂൺ നിറയെ ജീരകം, ക്യൂമിൻ സീഡാണ് കേട്ടോ, 2 സ്പൂൺ നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കിപ്പോൾ വെറും 1, 1.5, 2 മിനിറ്റിനുള്ളിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഒത്തിരി സമയമൊന്നും നമുക്ക് വേണ്ട. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ് കേട്ടോ ഈ ഒരു രസം പ്രീമിക്സ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇത് ഞാനിതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാൻ കേട്ടോ. ലോ ഫ്ലെയിമിൽ മാത്രമേ ഇട്ടിട്ട് ഇത് ഇളക്കിയെടുക്കാവൂ. ഇതിൽ ജീരകമൊന്നും കരിഞ്ഞു പോകരുത്, ഒത്തിരി ഇങ്ങനെ കളറ് മാറിയൊന്നും വരരുത്, ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇതിങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ചൂടാക്കിയെടുക്കാനേ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഞാനിതിങ്ങനെ ഇളക്കി കൊടുക്കുന്നതായിരുന്നു. മല്ലിയൊക്കെ കണ്ടില്ലേ, ചെറുതായിട്ടൊന്ന് കളറ് മാറിയിട്ടുണ്ട്. ഒരുപാട് കളറ് മാറിപ്പോകരുത് കേട്ടോ. അപ്പം നമ്മളുടെ ഈ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. നമ്മൾക്ക് 1-2 സാധനം കൂടി ചൂടാക്കി എടുക്കേണ്ടതുണ്ട് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൊടിച്ചെടുക്കാനുള്ളതാണ്, തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കാനുള്ളതാണ്. വളരെ ഈസിയാണ് കേട്ടോ. നമ്മൾ സാധാരണ രസം ഉണ്ടാക്കുന്നതിനെക്കാട്ടിലൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ രുചിയും ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഒരു നല്ലൊരു രുചിയാണ്. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മളെ കടായിലേക്ക് പിന്നെ വീണ്ടും ഞാൻ ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി ഞാൻ ഒരു 10-20 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് വലുതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ചെറുതാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതലെടുക്കുക. തൊലിയോട് കൂടി വേണം ഇട്ട് കൊടുക്കുക. ഇതൊന്ന് കഴുകിയതിന് ശേഷം രാത്രിയൊക്കെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഫാനിൻ്റെ ചുവട്ടിൽ വെച്ചാൽ മതി. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് ചൂടാക്കാനേ പാടുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 4 തണ്ട് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില ഇതാ ഇതുപോലെ ചേർത്ത് കൊടുക്കണം. വെറും 4 തണ്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ്. മല്ലിയില കഴുകി വെച്ചതാണ് കേട്ടോ. ഇങ്ങനെ കൈ കൊണ്ട് എടുക്കുമ്പോൾ ഏതാണ്ട് ഒരു 2 പിടിയോളം വരും. ഇത് അരിയാതെ എടുത്തിട്ടുള്ളതാണ്. അപ്പം മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും സമയമില്ലെങ്കിൽ നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താൽ മതി നമ്മുടെ ഈ ഒരു പ്രീമിക്സ്. തക്കാളിയൊന്നും ചേർക്കാൻ ഒട്ടും സമയമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കേട്ടോ. ഞാനങ്ങനെ ചെയ്തെടുക്കാറുണ്ട്. വേറെ ഒന്നും തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കില്ലാതെ വേറെ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ മല്ലിയില ഇട്ട് കൊടുത്ത് ഇനി ഇതിനെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഒത്തിരി ഡ്രൈ ആയിട്ട് ഇങ്ങനെ എടുക്കുകയൊന്നും വേണ്ട കേട്ടോ. അതിൻ്റെ ആ കറക്റ്റ് പരുവം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ മല്ലിയിലൊക്കെ ചെറിയ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും ഇതിൻ്റെ തണ്ടിനൊക്കെ.
അതൊന്ന് വാടുന്നത് വരെ ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ മല്ലിയിലൊക്കെ ഒന്നിങ്ങനെ വാടി വന്നിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ വെളുത്തുള്ളിയുടെ ആ തൊലിയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ചുട്ടെടുത്ത പോലെയുണ്ട്. ഇത്രയും മതിയാവും കേട്ടോ. ഇത് ഒരുപാട് കരിഞ്ഞു പോകാനൊന്നും പാടില്ല ഇതിൻ്റെ തൊലി വെളുത്തുള്ളിയുടെ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നമുക്കിത് എങ്ങനെയാണ് പൊടിക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഈ മല്ലിയും മറ്റു സാധനങ്ങളൊക്കെ ഇതാ ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, മല്ലിയിലയും കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട് ഒരു പാത്രത്തിലേക്ക്. നല്ലോണം ചൂടാറിയതിന് ശേഷം ആദ്യം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക്, അരയ്ക്കുന്ന ജാറിലാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മളിനി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണേ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ നിറയെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ 1.5 സ്പൂണോളം കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കായത്തിൻ്റെ പൊടിയാണ് കുറച്ചുകൂടെ നല്ലത്. ഇതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇങ്ങനെ തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുക. ഒത്തിരി ഇങ്ങനെ പൊടിഞ്ഞിട്ടില്ല. അഥവാ നല്ലോണം പൊടിയായി എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഇതിനെ പൊടിച്ചെടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെ ഇരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ നമ്മളിങ്ങനെ ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളിയും മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും ഉണ്ടാക്കിയെടുക്കുന്നതാണ് രസം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ നിർത്തി നിർത്തി ഒന്നിങ്ങനെ അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കണ്ടില്ലേ, നമ്മുടെ വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ കിടക്കുന്നത് ഈ ഒരു രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ രസം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പ്രീമിക്സ് കേട്ടോ. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ വെക്കാം, പുറത്തും വെക്കാം, ചീത്തയാവൊന്നുമില്ല കേട്ടോ. ഇത് ഞാൻ ഒരു 2 മാസം വരെയൊക്കെ ഉപയോഗിക്കാറുണ്ട്. നാട്ടിലൊക്കെ പോകുമ്പോൾ വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ച് കൊടുക്കാറുണ്ട്. വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഇത് നമ്മൾ പുറത്ത് സൂക്ഷിക്കുമ്പോൾ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇതെടുക്കുമ്പോൾ വെള്ളമൊന്നുമില്ലാത്ത സ്പൂൺ വെച്ച് എടുക്കുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഞാനിങ്ങനെയാണ് സൂക്ഷിക്കാറ് കേട്ടോ. ഒരു ഗ്ലാസിൻ്റെ ബൗളാണ് ഇതിൽ അടച്ച് വെച്ചിട്ട് സൂക്ഷിക്കും. ഒട്ടും സമയമില്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളം തിളപ്പിച്ചതിന് ശേഷം ഇത് 2 സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. എല്ലാവർക്കും നല്ല ഉപകാരമുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.